സ്വലാത്ത് തിബ്ബുൽ ഖുലൂബ് എന്ന സ്വലാത്താണ്. തിബ്ബുൽ ഖുലൂബ് സലാത്ത്, തിബ്ബ് എന്ന് പറയുന്ന സലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ചൊല്ലിയിട്ടേ തിബ്ബുൽ ഖുലൂബ് പറയാൻ പാടുള്ളൂ. അത് മുത്തുനബിയുടെ സിഫത്താണ് പറയുന്നത്. വെറും തിബ്ബുൽ ഖുലൂബ് എന്ന് തുടങ്ങിയിട്ട് അത് സലാത്താവൂല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ. അത് കൂട്ടണം. നൂരിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലിം. ഇത് രോഗിയായ ആൾ കുറേ ചൊല്ലാണെങ്കിൽ രോഗശമനം ലഭിക്കും. കണ്ണിന് കാഴ്ച കുറഞ്ഞ ആളുകൾ രാവിലെ നൂറ് വൈകുന്നേരം നൂറ് ചൊല്ലി കയ്യിലൂതി കണ്ണിൽ തടകിയാൽ വലിയ ശമനം കിട്ടുന്നുണ്ട്. രോഗിയായ ഒരാൾ ഇതിനെ ഭയഭക്തിയോടെ ഓതി വന്നാൽ എത്ര വലിയ രോഗവും ശിഫയാകുമെന്ന് ഇമാം ഷാഫിഈ റഹിമഹുല്ലാ റഹ്മത്തുള്ളാ റളിയല്ലാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്.